ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അന്ത്യദിനത്തിൻ്റെ അടയാളമാണ് ഈ മാസപ്പിറവിയുടെ സമയത്ത് ചന്ദ്രക്കല വലുതാകുക എന്നുള്ളത് പലരും പ്രചരിപ്പിച്ച് കാണുന്നു. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? ഇത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി സ്ഥിരപ്പെട്ടിട്ടുണ്ടോ? അന്ത്യദിനത്തിൻ്റെ നിരവധി അടയാളങ്ങൾ പരിശുദ്ധ ഖുർആനിലും അതുപോലെ തന്നെ സ്ഥിരപ്പെട്ട ഹദീസുകളിലും വന്നിട്ടുണ്ട്. ആ കൂട്ടത്തിലുള്ള സ്ഥിരപ്പെട്ട ഒരു സംഭവമാണോ ഇത്? ചിന്തിക്കുക. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഇൻതിഫാഹുൽ അഹില്ല, പിറവിയുടെ സമയത്ത് ചന്ദ്രക്കല വലുതാകുക എന്നുള്ളത് മിൻ അലാമാത്തി സാഅ, ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളാണ്, അടയാളങ്ങളിൽപ്പെട്ടതാണ് എന്നുള്ള സംഭവം ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ അടിമുടി പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മഹാനായിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ഇബ്നു അബീ ഹദ്റത്ത് റളിയല്ലാഹു അൻഹു, ഈ സ്വഹാബിമാരിലൂടെയാണ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ആദ്യമായിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന വചനം അത് ഇമാം ത്വബറാനി അദ്ദേഹത്തിൻ്റെ അൽ മുഅ്ജമു സഗീറിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുഅ്ജമുൽ ഔസത്തിലും കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ പ്രശ്നമെന്താണ്? മഹാനായിട്ടുള്ള ഇമാം ഹൈസമി രേഖപ്പെടുത്തുന്നു, അതിൻ്റെ സനദിലുള്ള അബ്ദുറഹ്മാൻ ബിൻ അൽ അസ്റഖ് അൽ അന്താക്കി എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൽ നിവേദനം ചെയ്യുന്ന വചനങ്ങൾ ഇമാം ഉഖൈൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇമാം ത്വബറാനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സനദിലെ അബ്ദുറഹ്മാൻ ഇബ്നു യൂസുഫ് എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇബ്നു അദിയ്യ് പറയുന്നത് അബ്ദുറഹ്മാൻ ഇബ്നു യൂസുഫ് ലൈസ ബിമഅറൂഫ്, അദ്ദേഹം അറിയപ്പെട്ട ആളല്ല. വഹാദൽ ഹദീസ് മുൻകറുൻ അനിൽ അഅമശ് ബിഹാദൽ ഇസ്നാദ്, ഈ സനദ് പ്രകാരം മുൻകറായിട്ടുള്ള ഹദീസാണ് എന്നുള്ളതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇബ്നുൽ ജൗസി പറയുന്നത് ഹാദാ ഹദീസുൻ ലാ യസിഹു അൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് പ്രവാചകനിൽ നിന്നുള്ള ഒരു വചനമായിട്ട് സഹീഹായി വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി അനസ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യുന്ന വചനം ഇമാം തബറാനി അൽ മുഅ്ജമു സഗീറിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അൽ ഔസത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ ഹദീസും ഇതൊക്കെ ഇൻതിഫാഹുൽ അഹില്ല, അതായത് അന്ത്യ നാളിൻ്റെ അടയാളത്തിൽപ്പെട്ട ഒന്നാണ് അപ്പോൾ അന്ത്യനാളിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് ഈ ചന്ദ്രക്കല വലുതായി തോന്നിക്കുക എന്ന് പറയുന്ന വചനം. അത് തീർച്ചയായിട്ടും ദുർബലമാണ്. ഇതിൻ്റെ സനദിൽ അൽ ഹൈസം ഇബ്നു ഖാലിദ് എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അതായത് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തബറാനി മുഅ്ജമു സഗീറിലും ഔസത്തിലും ഉദ്ധരിക്കുന്ന അതിൻ്റെ സനദിൽ. ഇനിയോ ത്വൽഹത്ത് ബിൻ അബി ഹദ്റത്ത് വഴി ഉദ്ധരിക്കപ്പെടുന്ന വചനം ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ താരീഖുൽ കബീറിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ മുഹമ്മദ് ബിൻ മഅൻ എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം മജ്ഹൂലുൻ, അറിയപ്പെടാത്ത വ്യക്തിയാണ്, അജ്ഞാതനാകുന്നു. ചുരുക്കത്തിൽ പറയാനുള്ളത് സഹോദരങ്ങളെ, ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകളൊക്കെ ഫൽ ഹദീസു ലഈഫുൻ ബൽ മുൻകറുൻ ലാ യസിഹു മർഫൂഅൻ ഇലൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ദുർബലമായ വചനമാണ്, വെറുക്കപ്പെട്ട മുൻകറായിട്ടുള്ളതാണ്. പ്രവാചകനിലേക്ക് മർഫൂ ആയിട്ട് ഉയർത്തപ്പെട്ടതായിട്ട് ഇത് സഹിഹായി വന്നിട്ടില്ല. ഇന്നമാ ഹുവ മിൻ മറാസീൽ, അതായത് മുർസൽ, മറാസീൽ, ഹദീസുൻ മുർസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സനദിൽ നിന്ന് സ്വഹാബി കൊഴിഞ്ഞു പോയത്, സഖത മിൻ സനദിഹി അസ്വഹാബിയു, സ്വഹാബി സനദിൽ നിന്ന് കൊഴിഞ്ഞു പോയതിനാണ് ഹദീസുൻ മുർസൽ എന്ന് പറയുക. അപ്പം അങ്ങനെയുള്ള പരമ്പരയോടുകൂടെയുള്ള വചനങ്ങളാകുന്നു ഇവ. റസൂലിൻ്റെ അടുക്കൽ നിന്ന് ഒരിക്കലും തന്നെ ഇത് സഹിഹായി വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ചന്ദ്രൻ്റെ ഓരോ ഘട്ടങ്ങളും അത് വളരെ കൃത്യമായിട്ട് നിർണയിച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. സൂറത്തു റഹ്മാനിൻ്റെ 5-ാമത്തെ വചനം, 55-ാം അധ്യായം 5-ാം സൂക്തം, വൽ ഖമറ അശംസു വൽ ഖമറു ബിഹുസ്ബാൻ, സൂര്യനും ചന്ദ്രനും ഒരു കണക്കനുസരിച്ചാണ് എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ 10-ാം അധ്യായം 5-ാം സൂക്തം, ഹുവല്ലദീ ജഅല ശംസ ളിയാ, സൂര്യനെ ഒരു പ്രകാശമാക്കിയത് അള്ളാഹുവാകുന്നു. വൽ ഖമറ നൂറ, ചന്ദ്രനെ അവൻ ശോഭയാക്കുകയും ചെയ്തു. വഖദ്ദറഹു, അവൻ അതിന് നിർണയിച്ചിട്ടുണ്ട്, വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മനാസില, എന്താണ് ഏർപ്പെടുത്തിയത്? ചില ഘട്ടങ്ങൾ. ആ ഘട്ടങ്ങൾ നിർണയിച്ചത് എന്തിനാ? ലിതഅലമു അദദ സിനീന വൽ ഹിസാബ്, നിങ്ങൾ കൊല്ലങ്ങളുടെ എണ്ണവും കണക്കും അറിയുന്നതിന് വേണ്ടിയാണ്. മാ ഖലഖല്ലാഹു ദാലിക ഇല്ലാ ബിൽ ഹഖ്, ഇതൊക്കെ അല്ലാഹു തആല സൃഷ്ടിച്ചത് യഥാർത്ഥ മുറപ്രകാരം മാത്രമാണ്. യുഫസ്സിലുൽ ആയാതി ലിഖൗമി യഅലമൂൻ, മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു തെളിവുകൾ വ്യക്തമായി വിശദീകരിക്കുന്നു എന്നാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ 36-ാം അധ്യായം 39, 40 സൂക്തങ്ങൾ. വൽ ഖമറ ഖദ്ദർനാഹു മനാസില ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം ലശംസു യംബഗി ലഹാ അൻ തുദ്രിക്കൽ ഖമറ വലൽ ലൈലു സാബിഖുൻ നഹാർ വകുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹൂൻ. ചന്ദ്രന് നാം ചില ഘട്ടങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു. ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം, അങ്ങനെ അത് പഴയ ഈത്തപ്പഴക്കുലയുടെ വളഞ്ഞ തണ്ട് പോലെ ആയിത്തീരുന്നു. സൂര്യൻ ലഷംസു, സൂര്യൻ യംബഗി ലഹ അൻ തുദ്രിക്കൽ ഖമർ, അത് ചന്ദ്രനെ മറികടക്കാൻ പ്രാപിക്കാൻ കഴിയില്ല. വലല്ലൈലു സാബിഖുന്നഹാർ, അതുപോലെ രാവ് അത് പകലിനെ മറികടക്കാൻ അതിന് സാധ്യമല്ല. കുല്ലുൻ വകുല്ലുൻ ഫി ഫലകിൻ യസ്ബഹൂൻ, ഓരോന്നും ഓരോ നിശ്ചിതമായിട്ടുള്ള ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ വളരെ വ്യക്തമായി കൊണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ പഠിപ്പിക്കുന്നത് പോലെ അന്ത്യനാളിൻ്റെ അടയാളമാണ് എന്നുള്ള ആ വചനങ്ങൾ ഒരിക്കലും തന്നെ സഹീഹല്ല എന്ന് മനസ്സിലാക്കുക. ഖുർആനിൻ്റെ ഈ പാഠങ്ങൾ അത് വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് എന്ന് അറിയുക. അള്ളാഹു തആല ഇന്ന് അതിന് ചില ഘട്ടങ്ങൾ നിർണയിച്ചിട്ടുണ്ട്, വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സംശയത്തിന് അതീതമായിക്കൊണ്ട് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. അതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടുന്ന പാഠം. അള്ളാഹു അഅലം.